അപ്പോൾ പിതാവ് മരണപ്പെട്ട ശേഷം ജനങ്ങൾ ഞങ്ങളെ വളരെയധികം സ്നേഹത്തോടു കൂടി സ്വീകരിക്കുന്നു. അപ്പോൾ അത്രത്തോളമാണ് പിതാവ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നതും അവരിൽ ജനകീയമായതും എന്നുള്ളത് കൂടുതൽ തിരിച്ചറിയാൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തോടുള്ള സ്നേഹവും ആ ആദരവൊക്കെ മക്കളായ ഞങ്ങൾക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഞങ്ങളൊരു വലിയ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ആ ഒരു വിടവിനെ നാം കാണുന്നത്. കാരണം ഇത്രത്തോളം ഗൗരവത്തോടും അതുപോലെ സൂക്ഷ്മതയോടു കൂടിയാണ് അദ്ദേഹം സാമൂഹ്യപരമായ മേഖലയിൽ ഇടപെട്ടിട്ടുള്ളത്. അതേ ഗൗരവത്തിൽ തന്നെ ഞങ്ങൾക്ക് ഇടപെടാൻ സാധിക്കണമേ എന്നുള്ള പ്രാർത്ഥന കൂടിയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതൊരു വലിയ ഭാരിച്ച ഒരു ഉത്തരവാദിത്വം. അദ്ദേഹം ഒരു വലിയ ജീവിതത്തിൻ്റെ ഒരുപാട് മേഖലയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു, സാമൂഹ്യ മേഖലയിലുണ്ടായിരുന്നു, മത മേഖലയിലുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ എല്ലാ മേഖലകളും വളരെ സൂക്ഷ്മതയോടു കൂടിയും ഉത്തരവാദിത്വ ബോധ ബോധത്തോടു കൂടിയൊക്കെ നിറവേറ്റിയ അദ്ദേഹത്തിൻ്റെ ആ വിടവിലേക്ക് ജനങ്ങൾ നമ്മളെ കാണുമ്പോൾ അവിടെ അത് അദ്ദേഹം ചെലുത്തിയ, അദ്ദേഹം ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഒരു വലിയ ഒരു സാമ്രാജ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അവിടെ ഇടപെടുമ്പോൾ അത് നമ്മൾ കുട്ടിക്കാലത്തേക്കാൾ വ്യത്യസ്തമായിക്കൊണ്ട് അദ്ദേഹം ചെയ്ത രീതിയിൽ തന്നെ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കണം. ആ ഒരു വലിയ കടമ കൂടി നിർവഹിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരായിരിക്കുകയാണ്. വളരെ കാലം മുമ്പ് തന്നെ രാഷ്ട്രീയം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഞങ്ങളുടെ പിതാവ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാഷ്ട്രീയപരമായ മേഖലകളിൽ നമ്മൾ ഇടപെടാറുണ്ട്, രാഷ്ട്രീയ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായും ഇതൊരു പുതിയ ഡെസിഗ്നേഷൻ വന്ന് വന്നതുകൊണ്ട് ആ കാര്യങ്ങൾ വളരെയധികം ഉത്തരവാദിത്വത്തോടു കൂടി നിർവഹിക്കാൻ ഞങ്ങൾക്ക് ഉള്ള ഒരു വലിയ കടമ അത് ഒന്നുകൂടി സൂക്ഷ്മതയോടുകൂടി ഗൗരവത്തോടു കൂടി നിറവേറ്റാനുള്ള ഒരു മുന്നേറ്റമാണ് ഞങ്ങൾക്ക് നടത്താനുള്ളത്. അപ്പം മറ്റുള്ള മേഖലയിൽ നിന്നും കുറച്ചുകൂടി നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇപ്പോൾ ഉള്ളത്.
അതൊരിക്കലും ഞങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത സിറ്റുവേഷനാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുസ്വരതയുടെ ഒരു വലിയ മുഖമുള്ള രാജ്യമാണ്. ഇവിടെ എല്ലാവരുടെയും ഒരു ഹാർമണി, ആ മതേതരത്വവും സാഹോദര്യവും അതിവിടെ നിലനിർത്തുമ്പോൾ മാത്രമാണ് ഈ രാജ്യത്തിന് ഭദ്രതയുണ്ടാവുകയുള്ളൂ, ഈ രാജ്യത്തിന് ഏറ്റവും നല്ല സുരക്ഷിതത്വം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട കാലഘട്ടത്ത് അന്ന് ഇന്ത്യ ആകെ ആളെ കത്തിയപ്പോൾ ഞങ്ങളുടെ പിതാവ് sayyid മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് ആ ഒരു രംഗം ആത്മസംയമനം പാലിച്ചുകൊണ്ട് നമ്മുടെ സമുദായം ഇവിടെ സമാധാനപരമായ നിലപാടെടുക്കണമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ അത് അത്ര അക്ഷരാർത്ഥത്തിൽ സ്വീകരിച്ചുകൊണ്ട് അവരത് അനുസരിക്കുകയും അതിലൂടെ ഇവിടുത്തെ ഗവൺമെൻറ്റിന് പോലും ക്രമസമാധാനം നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരൻ പറയുകയുണ്ടായി. അപ്പോൾ ഈ കാലഘട്ടത്തും ഞങ്ങൾക്ക് സ്വീ ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ് വർഗീയ തീവ്രവാദ ശക്തികൾക്കെതിരെ നിൽക്കുക എന്നുള്ളത്. കാരണം അതൊട്ടും നമ്മുടെ നമുക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. അത് നമ്മുടെ ഈ നാടിൻ്റെ സുരക്ഷിതത്വത്തിനും ഈ നാടിൻ്റെ മുന്നേറ്റത്തിനൊക്കെ അത് വലിയ തടസ്സമാവും. നമുക്ക് നൂറ്റാണ്ടുകളായി നാം കാത്തുസൂക്ഷിച്ചു പോരുന്ന നമ്മുടെ പാരസ്പര്യ ബോധം, ആ പാരസ്പര്യ ബോധം കാത്തുസൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ഏറെ സാഹോദര്യ ബോധത്തോടു കൂടി ജീവിച്ചു പോകുമ്പോൾ മാത്രമാണ് ഈ നാടിൻ്റെയും ഈ രാജ്യത്തിൻ്റെയും അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു നിലപാടായിരിക്കും ഈ ഞങ്ങളുടെ ഈ ഒരു തലമുറയും സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഒരുപാട് കാലങ്ങളായി വിജയിച്ചിട്ടുള്ള ഒരു സമീപനമാണ്. ഒരിക്കലും എടുത്തുചാട്ടമോ ഇത്തരത്തിലെ തീവ്രവാദ നിലപാടുകളോ ഒരു കാലഘട്ടത്തും ഇവിടെ വിജയം കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ വരുന്ന ഈ വരുന്ന തലമുറകൾക്ക് അത്തരം വിവേകത്തോട് കൂടിയിട്ടുള്ള ഒരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം. അത്തരം തീവ്രവാദ ബോധം ഇവിടെ ഏതെങ്കിലും രീതിയിൽ ജനങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായി പോരാടുക തന്നെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തീവ്രവാദപരമായ ഒരുപാട് സ്പർശനം, ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ജന നമുക്ക് കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേരളീയ ജനത വളരെയധികം ശക്തമായി എതിർക്കുകയും അതിനെ ഒരു വില വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം ചെറുപ്പക്കാർക്കിടയിൽ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ മുളയിൽ നിന്ന് തന്നെ നുള്ളിക്കളഞ്ഞുകൊണ്ട് അവരെയൊക്കെ ഏറ്റവും നല്ല വിവേകശാലികളായ തലമുറകളാക്കി മാറ്റിയെടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ആരാധനാ കേന്ദ്രമാണ്. ആരാധനാ കേന്ദ്രങ്ങളെ നമ്മളെല്ലാവരും ബഹുമാനിക്കണം. ഇവിടെ ഒരു ബഹുസ്വര സമൂഹത്തിൽ നമുക്ക് ഉണ്ടാവേണ്ട സാഹോദര്യം, ആ സാഹോദര്യം ഒരുപാട് ആഘോഷവേളകൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ പലപ്പോഴും ഇപ്പം ഓണത്തിനും അതുപോലെ ഈ ശബരിമല സമയത്തുണ്ടാവുന്ന വിളക്ക്, ഇതിനൊക്കെ ഇപ്പം വേങ്ങര തലക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഞാൻ പോകാറുണ്ട്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ ഭക്ഷണം കഴിക്കും, അവിടുത്തെ അയ്യപ്പ ഭക്തരുമായി നമ്മൾ സൗഹൃദം പങ്കിടും. അതൊക്കെ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഒരു, നമ്മൾ we are daily celebrating the diversity. ആ ഡൈവേഴ്സിറ്റിൻ്റെ ഭാഗമായി നമ്മൾ മാറുമ്പോൾ നമ്മളെല്ലാവരും, ഇത് എല്ലാവരുടെയും രാജ്യമാണ്. അപ്പോൾ നമുക്കൊക്കെ നമ്മുടെ വിശ്വാസം നമ്മുടെ മനസ്സിനെ സംസ്കരിച്ചെടുക്കാനും മനുഷ്യനെ നല്ല മനുഷ്യനാക്കി മാറ്റിയെടുക്കാനാണ്. പക്ഷെ അതിലപ്പുറം മറ്റുള്ള വിശ്വാസങ്ങളെ നമ്മൾ ഒരിക്കലും അപമാനത്തോടു കൂടി അപമാനിക്കുകയോ അല്ലെങ്കിൽ അവരെ അനാദരവോ നമ്മൾ കാണിക്കാൻ പാടില്ല. അപ്പോൾ അവിടെ മറ്റുള്ള സമൂഹത്തോടുള്ള ആദരവ് കാണിക്കുക, അവർ അവരുടെ വിശ്വാസം അതാണെങ്കിൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അവർക്ക് സന്തോഷമുണ്ടെങ്കിൽ, ഞങ്ങൾ നമ്മൾ ചെല്ലുന്നത് ഒരു സന്തോഷമുണ്ടെങ്കിൽ അത് തീർച്ചയായും അവിടെ പോയി ആ ഒരു സൗഹൃദം സ്ഥാപിക്കുക. അത് നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ ഒരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു സാഹോദര്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ല, വനിതാ ലീഗിൻ്റെ സദസ്സിൽ പെണ്ണുങ്ങളുണ്ടാവും, പക്ഷേ പ്രസംഗിക്കേണ്ട ആളുകൾ ചിലപ്പം ലീഡേഴ്സായിരിക്കും, അവർ പുരുഷന്മാരായിരിക്കും. അപ്പോൾ ഒരു മിക്സ്ഡായിട്ട് അതിപ്പം അങ്ങനെ വനിതാ ലീഗിൻ്റെ സെഷനിൽ സംസാരിക്കാൻ ചിലപ്പം ആണുങ്ങളായിട്ടുള്ള നേതാക്കന്മാർ വരേണ്ടി വരും, സെഷൻ ക്ലാസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പെണ്ണ് കൂടുതൽ ഒരു എല്ലാവരുടെയും ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിക്കൊണ്ട് അവിടെയൊക്കെ സർവീസിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ഇവിടെ യഥാർത്ഥത്തിൽ അദ്ദേഹം മരിച്ചത് പാർലമെൻറ്റ് ജോയിൻറ്റ് സെഷൻ നടക്കുമ്പോൾ മരിച്ചത്, മരിച്ചതല്ല കുഴഞ്ഞു വീണത്. ആ കുഴഞ്ഞു വീണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആ കൊണ്ടുപോയി കുറച്ച് സമയം അവർക്ക് അവസാനത്തെ കലിമൊക്കെ ചൊല്ലി കൊടുക്കാൻ ഷഫീഖ് ഉണ്ടായിരുന്നു. പിന്നീടൊരു നാടകം പോലെ ജിതേന്ദ്ര സിംഗ് മന്ത്രി, പി എം ഒ ഓഫീസുമായി ബന്ധപ്പെട്ട മന്ത്രി വന്നു. മറ്റുള്ള എം പിമാരെ അവിടെ നിന്ന് മാറ്റി മറ്റു റൂമിലാക്കി. പിന്നീട് പെട്ടെന്ന് ട്രോമാ കെയറിലേക്ക് മാറ്റി. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ മരണത്തോട് മല്ലിടുമ്പോൾ അവിടെ മക്കളെ കാണിക്കാതെ, മറ്റുള്ള ബന്ധുക്കളെ കാണിക്കാതെ വീണ്ടും സർക്കുലേഷൻ കൂടുന്നതിന് വേണ്ടി ഒരു ട്രോമാ കെയറിൽ മാറ്റിക്കൊണ്ട് പ്രത്യേക ഉപകരണം ഘടിപ്പിച്ചുകൊണ്ട് ഏകദേശം പതിനഞ്ചോ ഇരുപത് മിനിറ്റ് മാത്രം ശരീരത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ഉപകരണം, ആ ഉപകരണം ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം അതുപയോഗിച്ചുകൊണ്ട് അവരുടെ ശാരീരികമായ വിഷയത്തിൽ ഒരു വലിയ ഒരു വീഴ്ച അവിടെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സായ മക്കളാണ്, ആ മക്കൾക്ക് പോലും അത് കണ്ടപ്പോൾ സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരനുഭവമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മരണത്തിൻ മരണത്തോട് മല്ലിടുന്ന ഒരാളോട് അത് ആ അതിന് അനുവദിക്കാതെ അത് കൂ അത് അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി പിറ്റേ ദിവസം അവിടെ ബജറ്റ് സെഷൻ ഉണ്ടായിരുന്നു. ആ ബജറ്റ് അവതരിപ്പിക്കുക, അതോടുകൂടി അതിന് ആ ഒരു സമയം വരെ വരെ നീട്ടുന്നതിന് വേണ്ടി ഒരു പക്ഷേ അദ്ദേഹം മരിച്ചത് ഡിക്ലെയർ ചെയ്ത പിറ്റേ ദിവസം ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായും ഒരു വലിയ വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അദ്ദേഹത്തോട് കാണിച്ചിട്ടുള്ള വലിയ ഒരു അനാദരവ്. അദ്ദേഹം പാർലമെൻറ്റിൽ കേവലം എം പി മാത്രമല്ല, മുൻ മന്ത്രിയായിരുന്നു. വിദേശ നയങ്ങളോട് വിദേശ നയത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ള വ്യക്തിയാണ്. ഐക്യരാഷ്ട്രസഭയിൽ പത്ത് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വ്യക്തിത്തോട് വ്യക്തിയോട് അദ്ദേഹം അവർ കാണിച്ചത് ഏറെ ക്രൂരമാണ്. അതിനെ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇല്ല, മുസ്ലിം ലീഗ് ഇപ്പം ഒരു മുമ്പൊക്കെ ദേശീയ തലത്തിൽ ശക്തമായി ഉണ്ടായിരുന്നു, പിന്നീടത് കേരളത്തിലേക്ക് മാത്രമേ ചുരുങ്ങി. പക്ഷേ ഇന്ന് ദേശീയ പാർട്ടിയായിക്കൊണ്ട് തന്നെ വളരെ ശക്തമായി കൊണ്ട് തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരു എം എൽ എ ഉണ്ടായി, കോണി ചിഹ്നത്തിൽ മത്സരിച്ചു. അവിടെ അവിടുത്തെ ഡയസിൽ ഘടകകക്ഷികളിലെ ഒരാളായിക്കൊണ്ട് തന്നെ അവർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഡി എം കെൻ്റെ കൂടെ. അപ്പം മറ്റുള്ള പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗിന് വളരെയധികം നല്ല രീതിയിലുള്ള സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ശ്രമം എന്ന നിലക്ക് മുസ്ലിം ലീഗിനെ ദേശീയ അടിസ്ഥാനത്തിൽ ശക്തിപ്പെടുത്താൻ വേണ്ടി ദേശീയ കമ്മിറ്റി, നാഷണൽ കമ്മിറ്റി ഇപ്പോൾ ഇവിടെ എസ് ടി യു ദേശീയ കമ്മിറ്റി ഉണ്ടാക്കി, വനിതാ ലീഗ് ഉണ്ടാക്കി, എം എസ് എഫ് ഉണ്ടാക്കി, ഇനി യൂത്ത് ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാ പോഷക സംഘടനയും വികസിപ്പിച്ച് അതാത് മേഖലയിൽ മേഖലയിൽ വികസിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ രീതിയിൽ, ഏത് രീതിയിലാണോ സ്വീകാര്യമായത് ആ രീതിയിൽ സമീപിച്ചുകൊണ്ട് നമുക്ക് ഒരു നല്ല രീതിയിൽ അലയൻസ് വേണം. ഒറ്റയ്ക്ക് മുസ്ലിം ലീഗിനെ ഒരിക്കലും എവിടെയും മത്സരിക്കാൻ കഴിയില്ല. കേരളത്തിൽ പോലും ആർക്കും ഒറ്റയ്ക്ക് ഇവിടെ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ നമുക്ക് അതിൻ്റേതായ ഒരു കുറവുണ്ടാവും. അപ്പോൾ ഇവിടെ നല്ല രീതിയിലുള്ള അലയൻസ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പുതിയ രാഷ്ട്രീയ തന്ത്രം മെനഞ്ഞ് നല്ല രീതിയിലുള്ള പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ എഡ്യൂക്കേഷൻ അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെയുമായി മുന്നോട്ട് പോയി നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കും. അതുതന്നെയാണ് മുസ്ലിം ലീഗ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, ഇവിടുത്തെ മറ്റ് മതവിശ്വാസികളെയും, ഇപ്പോൾ ഹിന്ദുക്കളിൽ തന്നെ ദളിത സമൂഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ മാരേജ് ആക്ടിൽ അവിടെ അവർ സ്വീകരിച്ച നിലപാടിനോട് അവിടുത്തെ ദളിതർ വിട്ടുനിന്നുള്ളതാണ്. കാരണം ഓരോ ഇപ്പോൾ മറ്റുള്ള വിഭാഗത്തിൽ തന്നെ അവരുടേതായ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളോട് ചിലപ്പം ഈ ഒരു നിയമം അവർക്ക് ഒരു ഒരുമിച്ച് പോകാൻ അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ സാധി സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാം മത വിശ്വാസത്തിൽ ഇത് നമ്മുടെ ഒരു വിശ്വാസ കാര്യമാണ്. അപ്പോൾ അതിൽ നമ്മുടെ ശരീഅത്ത് ആയിട്ടുള്ള ബന്ധമായതുകൊണ്ട് ദൈവിക നിയമങ്ങൾക്ക് നമുക്കൊരിക്കലും അതിനെ തൊട്ട് കളിക്കാൻ അല്ലെങ്കിൽ അതിൽ ഭേദഗതി വരുത്താൻ നിങ്ങൾക്ക് അവകാശമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ശരീര ശരീഅത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ ഞങ്ങൾ ശക്തമായ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റുള്ള ആളുകൾക്ക്, നമ്മുടെ ഇവിടുത്തെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസമനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അവകാശം ഇവിടെ നമ്മുടെ മൗലികാവകാശമാണ്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് പറയുന്നത് to conscience, to profess, to practise and propagate the religion. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ വിശ്വാസങ്ങൾക്കനുസൃതമായുള്ള ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അപ്പം ഇതിനെ ഇതൊരു നമ്മുടെ ജീവിത നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി ആയതുകൊണ്ട് അതിനെ നമ്മൾ ആ ഒരു ഗൗരവത്തോടു കൂടി എടുക്കുന്നു എന്നുള്ളതാണ്. ട്രംപിൻ്റെയൊക്കെ വരവ് നമ്മൾ വേറെ ആശങ്കയോട് കൂടിയാണ് കണ്ടത്. അദ്ദേഹം വന്നതിന് ശേഷം വംശീയപരമായി ഒരു എത്നിക് റീസൺ എന്നുള്ള ഒരു ഒരു കാരണത്താൽ പല വിദേശ രാഷ്ട്രത്തിലെ ആളുകളെയും വിലക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അമേരിക്ക, മെക്സിക്കോ പോലുള്ള രാഷ്ട്രങ്ങൾക്ക് മതിൽ കെട്ടുമെന്നും അങ്ങനെ എമിഗ്രൻ എമിഗ്രൻസിനോട് കടുത്ത നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ട്രംപ് ഇവിടെ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ മറ്റുള്ള രാഷ്ട്രക്കാർക്കും അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങളും ഏഴ് മുസ്ലിം രാജ്യത്തോളം ആളുകളെ അവിടെ വിലക്കിയതായി നമ്മൾ ന്യൂസിൽ കണ്ടു. അപ്പോൾ ഒരു അവിടെ ഏതൊരു രാഷ്ട്രമാണെങ്കിലും അവിടെ എല്ലാവർക്കും ഒരേപോലുള്ള സ്വാതന്ത്ര്യവും അംഗീകാരവും കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ ട്രംപിൻ്റെ ഒരു രീതിയിൽ, ട്രംപ് പോലുള്ള അത് പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, എല്ലാ ന്യൂനപക്ഷ സമൂഹത്തിനും ചില പ്രത്യേക ചില രാജ്യങ്ങളിലെ പൗരന്മാർക്കൊക്കെ അതൊരു ഭീഷണിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രീതി മുന്നോട്ട് വരുമ്പോൾ അമേരിക്ക പോലുള്ള രാഷ്ട്രം അത് ലോകത്തിന് എപ്പോഴും ഒരു നായകത്വം വഹിക്കുന്ന രാഷ്ട്രമാണെന്ന് എല്ലാവരും നമ്മൾ കണക്ക് കൂട്ടാറ്. അപ്പോൾ അവർ ഒരു വലിയ വിശാല മനസ്കരോട് കൂടി തന്നെ മുന്നോട്ട് പോവേണ്ട ഒരു സാഹചര്യമാണ്. അവിടെ ഇത്തരം രീതിയിലുള്ള കുടുസായ തീരുമാനം ഉണ്ടാകുമ്പോൾ അതെല്ലാവർക്കും വിഷമമുണ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല.
I S I S എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അത് അതിൽ ഇസ്ലാം ഉള്ള അതൊരു സ്റ്റേറ്റും അല്ല. It's not Islam, it is not a state. അതൊരു സംഘം ആളുകൾ ചേർന്ന് രൂപം കൊടുത്തിട്ടുള്ള ഒരു കടലാസ് സംഘടനയാണ്. അതിൽ ഖിലാഫത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം രാഷ്ട്രത്തെ നിയമങ്ങൾ അനുസ് അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ഖിലാഫത്തിൻ്റെ ഒരു ഭരണകൂടത്തിൻ്റെ രീതിക്കൊക്കെ പല നിയമങ്ങളുണ്ട്. അത് ഖലീഫയെ ബൈഅത്ത് ചെയ്യണം, അതുപോലെ അംഗീകരിക്കണം, മതപണ്ഡിതന്മാരെ അംഗീകരിക്കണം. പക്ഷേ ഇങ്ങനെ ഇല്ല ഒന്നുമില്ലാത്ത സാഹചര്യം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അബൂബക്കർ ബഗ്ദാദി എന്നുള്ള വ്യക്തി അദ്ദേഹം ഒരു I S I S എന്നുള്ള സംഘടന ഉണ്ടാക്കി അതിൻ്റെ ഖലീഫയായി പ്രഖ്യാപിച്ചു, സ്വയം പ്രഖ്യാപിത ഖലീഫയായി കൊണ്ട് വരികയും അതിനുശേഷം ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇത്തരം വിവാദങ്ങളുണ്ടാക്കിയിട്ടുള്ളത്. നിഷ്ഠൂരമായ ആളുകളെ വധിക്കുക, സ്ഫോടനമുണ്ടാക്കുക, ഇങ്ങനെ സാധാരണ സിവിലിയൻസിനെ ഇങ്ങനെ കൊല്ല് കൊന്ന് പരിതാപകരമാക്കുമ്പോൾ, ഇങ്ങനെയുള്ള നിഷ്ഠൂരമായ അക്രമങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിച്ചുമർത്തപ്പെടുകയും ഇതൊരിക്കലും ഇസ്ലാം അംഗീകരിക്കാത്തതാണ്. ഇസ്ലാം ഇവിടെ വളർന്നത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സത്യത്തിൻ്റെയും പാതയിലാണ്. ഈ ഒരു ഒരു ചെറിയ പ്രത്യേക വിഭാഗം ചെയ്യുന്ന ഇത്തരം പ്രവർത്തനത്തിൻ്റെ ഫലം ഇവിടെ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം ഇവിടെ ഏറെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇത് എല്ലാവരും ഇത്തരം പ്രവർത്തനങ്ങൾ മത കക്ഷി രാഷ്ട്രീയ ഭേദ എല്ലാവരും ലോകത്തെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെ എതിർക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മലപ്പുറം എന്ന് പറയുന്നത് ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ സൗഹൃദം സ്ഥാപിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ മത സാമുദായിക നേതാക്കൾ മുൻകാലങ്ങളിലൊക്കെ കാണിച്ചത് അത് തന്നെയാണ്. മലപ്പുറത്ത് വരുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നൊരു കുരിശ് പള്ളിയാണ്, നമ്മുടെ ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് അമുസ്ലിങ്ങളുണ്ട്. ഇവരാർക്കും ഈ ഒരു അസു അമുസ്ലിമിനും ഇവിടുത്തെ മുസ്ലിങ്ങളെ പറ്റി യാതൊരുവിധ പ്രതികൂലമായി ഒന്നും പറയാൻ സാധിക്കില്ല എന്നുള്ളത് നമ്മുടെ അഭിമാനമാണ്. അപ്പോൾ നമ്മൾ കളിച്ചു വളർന്ന മണ്ണും ഒക്കെ ആ ഒരു ആ സ്കൂളുകളൊക്കെ നമ്മളുണ്ടാക്കിയിട്ടുള്ള സാഹോദര്യം ഇവിടെ ഒരിക്കലും അങ്ങനെ പറയുകയാണെങ്കിൽ അത് മലപ്പുറത്തെക്കുറിച്ച് അറിയാ അറിയാഞ്ഞിട്ടാവണം. കാരണം മലപ്പുറം എന്ന് പറയുന്നത് എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു മണ്ണാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ പിതാമഹനും പിതാവൊക്കെ ഇവിടെ കാണിച്ചിട്ടുള്ള ഒരു വലിയ ഒരു സ്നേഹസമൃദ്ധമായിട്ടുള്ള ഒരു വലിയ സംസ്കാരമുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും യോജിച്ചുകൊണ്ട് മലപ്പുറത്തിനെതിരെ നമ്മൾ ആരെങ്കിലും ഇവിടെ കടന്നു വരികയാണെങ്കിൽ ഇവിടുത്തെ മത മതവും രാഷ്ട്രീയമൊന്നും നോക്കാതെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി അതിനെതിരെ നീങ്ങുന്നത് ശക്തമാണ്. അപ്പോൾ ആ ഒരു മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ഒരു ആശങ്കയില്ല. ഇവിടെ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ വിവാദങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീവ്രവാദം ഒന്നും തന്നെ ഇവിടെ വളരാൻ വളരാൻ ആരും അനുവദിക്കില്ല. കുറേ കാലങ്ങളായിട്ട് ഇസ്ലാം എപ്പോഴും അവരുടേതായ അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കും ഉണ്ടാവും. അപ്പോൾ ഇവിടെ പല വിശ്വാസങ്ങൾ ഒരു ഒരുപാട് രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള സംഘടനകൾ ഇവിടെയുണ്ട്, മതസംഘടനകൾ. അവരൊക്കെ അവരുടേതായ ധർമ്മം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവരുടേതായ അഭിപ്രായങ്ങൾ, ചിലപ്പോൾ നമ്മുടെ വിശ്വാസങ്ങളോടൊക്കെയുള്ള ചില എതിർപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ഇത് നമുക്കിടയിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം കൂടി വരുന്നത്. പക്ഷേ പലപ്പോഴും മുസ്ലിം ലീഗ് ഇവിടെ അത്തരം വിഭാഗങ്ങളെ, എല്ലാ വിഭാഗ വിഭാഗങ്ങളെയും ഒരുമിച്ച് ഇരുത്തിക്കൊണ്ട് എല്ലാവരുടെയും യോജിക്കാൻ കഴിയുന്ന മേഖലകളെ യോജിപ്പിച്ചുകൊണ്ട് സമു സമു സമുദായം നേരിടുന്ന വെല്ലുവിളികളെ നേരിടാനുള്ള ഒരു തുറന്ന വഴി ഇവിടെ തുറന്നു വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് തന്നെ ഇവിടെ കമ്മിറ്റി വന്നതിന് ശേഷം മുസ്ലിം സമുദായത്തിലെ വിവിധ സംഘടനകളെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് നമ്മൾ ഒരു മീറ്റിംഗ് വിളിക്കുകയും അവിടെയൊക്കെ ഇവിടെ ശക്തമായിക്കൊണ്ട് മുസ്ലിം മുസ്ലിം ഇസ്ലാമിനെതിരെ പൊതുവെ വരുന്ന പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു ഐക്യബോധം ഉണ്ടാക്കിക്കൊണ്ട് ഒരുമിച്ച് പോവുക എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മളൊക്കെ തന്നെയുള്ളത്. ഇല്ലല്ല, അങ്ങനെ സാധ്യതയില്ല. അല്ല, അതൊന്നും ഞാൻ തീരുമാനിക്കേണ്ടതല്ല, അത് നമ്മളെ കുടുംബം നമ്മളെ പാർട്ടിയൊക്കെ തീരുമാനിക്കേണ്ടതാണ്. അല്ല, അതൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. അതൊക്കെ നമ്മളൊരു കീഴ്വഴക്കങ്ങളൊന്നും ഇല്ല എന്ന്. അങ്ങനെ രാഷ്ട്രീയത്തിനിടയിൽ നമുക്ക് ഇപ്പം ഇതിനു മുമ്പ് തന്നെ പൊതുജീവിതത്തിനായിരുന്നു. അതിനിടയിൽ ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, കുടുംബങ്ങളുണ്ട്, യാത്രകൾ ഇഷ്ടമാണ്, കുടുംബസമേതം യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, മക്കളെ കൂടെ ചിലവഴിക്കുക എന്നുള്ളത് ഏറ്റവും ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. പിന്നെ കുടുംബക്കാരുമായി ബന്ധപ്പെടുക, അവരുമായി അവരെ വീട്ടിൽ പോവുക, പിന്നെ അങ്ങനെയുള്ളൊരു പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വിദേശത്ത് യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ യാത്രയിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയും. പിന്നെ പല സൗഹൃദങ്ങൾ, ഒരുപാട് സമയം കിട്ടുമ്പോഴൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ഒരുപാട് നമുക്ക് ഉപദേശമൊക്കെ നൽകുന്ന ആളുകൾ, അവരൊക്കെ പോയി കാണുക, കൂടുതൽ പഠിക്കുക എന്നുള്ളതാണ് ഈ സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
ഞാൻ എൻ്റെ ഭാര്യ ഹനിയ സക്കാഫ് കൊയിലാണ്ടിയാണ്. മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. മൂത്ത മകന് നാലാം ക്ലാസ്സിലാണ്, അവൻ്റെ പേര് വാപ്പൻ്റെ പേര് sayyid മുഹമ്മദ് അലി ഷിഹാബ്. രണ്ടാമത്തെ മകൾ നർഗീസ് ഫാത്തിമ നർഗീസ്. മൂന്നാമത്തത് പിന്നെ അമാൻ അഹമ്മദ് ഷിഹാബ്. മൂന്ന് പേരും ഞങ്ങൾ അഞ്ച് പേര്.